ഏറെ നാളത്തെ പരാതികൾക്കൊടുവിൽ ettumanoor നഗരസഭാ കെട്ടിടത്തിന് സമീപത്തായുള്ള Chirakkulam bus stand road municipality താൽക്കാലികമായി തുറന്നു നൽകുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി ഭൂമി അടച്ചുകെട്ടി സഞ്ചാരമാർഗം തടസ്സപ്പെടുത്തിയതിൽ വ്യാപക പരാതി ഉയർന്നിരുന്നു. ആളുകൾക്ക് കാൽനടയായി സഞ്ചരിക്കുന്നതിന് നടപ്പാത ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥലം ഇപ്പോൾ തുറന്നു നൽകുന്നത്. അഞ്ചു വർഷം മുൻപാണ് നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന്റെ പേരിൽ ചിറക്കുളം ബസ് സ്റ്റാൻഡ് റോഡ് അടച്ചു കെട്ടിയത്. ettumanoor ടൗണിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ ഇതുവഴിയാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്നത്. ഷീറ്റ് ഉപയോഗിച്ച് ഭൂമി അടച്ചുകെട്ടിയതോടെ നഗരസഭ office, bus stand, market, comfort station എന്നിവിടങ്ങളിലേക്ക് ആളുകൾക്ക് ഏറെ ദൂരം ചുറ്റി വേണം എത്താൻ. പൊതുജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ട് I four U news മുമ്പ് വാർത്ത ചെയ്തിരുന്നു. ettumanoor നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളും പ്രശ്നത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. വ്യാപാരികളുടെയും നിരന്തരമായുള്ള ആവശ്യമായിരുന്നു. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നഗരസഭാ കവാടത്തിന് മുന്നിൽ ഈ പ്രശ്നം ഉന്നയിച്ച് ധർണാ സമരം നടത്തിയിരുന്നു. ettumanoor ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിലും ചിറക്കുളം ബസ് സ്റ്റാൻഡ് റോഡ് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് പരാതികൾ നൽകിയിരുന്നു. ഇപ്പോൾ താൽക്കാലികമായി പൊതുജനങ്ങൾക്ക് റോഡ് തുറന്നു നൽകാനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. കാൽനടയായി സഞ്ചരിക്കുന്നതിന് നടപ്പാതയാണ് ഇപ്പോൾ ഒരുക്കുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ആരംഭിക്കുന്ന സമയത്ത് നിർമ്മാണ സ്ഥലം വീണ്ടും അടച്ചുകെട്ടുന്ന രീതിയിലാണ് നടപ്പാതയ്ക്കായി റോഡ് തുറന്നു നൽകുന്നതെന്ന് നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് പറഞ്ഞു.
ettumanoor നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണി നിർത്തി വച്ചിരിക്കുന്ന ഭാഗം മുഴുവനായിട്ടും അല്ലാതെ ഭാഗികമായി നടപ്പാതയ്ക്ക് മാത്രമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് ആളുകൾക്ക് നടന്നു വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നടപ്പാതയ്ക്ക് മാത്രമായിട്ട് ഒരു സൗകര്യം ചെയ്തു കൊടുക്കുകയും, അത് കൂടാതെ നമ്മുടെ മുനിസിപ്പാലിറ്റി ഷോപ്പിംഗ് കോംപ്ലക്സ് മായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പണി വരുവാണെങ്കിൽ അത് വീണ്ടും അടച്ചു പൂട്ടുകയും പണി തുടങ്ങുന്നതിനുമുള്ള ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് നടക്കുന്നതിന് മാത്രമായിട്ട് ഇത് വഴി സൗകര്യം നടപ്പാതയായിട്ട് തുറന്നു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
കാൽനട യാത്ര മാത്രമാണ് ഇതുവഴി അനുവദിച്ചിരിക്കുന്നത്. ബസ്സുകൾ ഒന്നും തന്നെ ഇതുവഴി പോകില്ല. നടപ്പാത ഒരുക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സ്ഥലത്തെ കാടും പള്ളയും വെട്ടി വൃത്തിയാക്കുന്ന പണികൾ ആരംഭിച്ചു. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം വൈകുന്നതിന്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെതിരെയും പ്രതിഷേധം ഉയർന്നിരുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം നടക്കുമോ എന്ന സംശയവും പൊതുജനങ്ങൾക്കിടയിലുണ്ട്. I four U news, Ettumanoor.